ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തുണ്ടാക്കുന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കില്ലേ എല്ലാവർക്കും. അപ്പോൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും അതിനൊരു കറിയും വേണം. ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇതുപോലൊരു റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കൂ കേട്ടോ. കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ വെച്ചതിന് ശേഷം ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ പണി ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ചായയും കുടിക്കും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ പണി നടക്കുന്നത്. അപ്പം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായി തന്നെ ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ ഓയിലും ഉപ്പും ഒക്കെ നന്നായി എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്നത് പോലെ നന്നായി തന്നെ ആദ്യം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് ഇത് നന്നായി തന്നെ ഒന്ന് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായി തന്നെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ കുഴച്ചതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുഴച്ചെടുത്തിട്ട് ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാ ഫില്ലിങ്സ് റെഡിയാക്കാനുള്ള സവാളയൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. സവാളയും പച്ചമുളകും തക്കാ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതൊക്കെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആദ്യം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ എടുത്ത് വെക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പകരം വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ സവാള മൂന്നെണ്ണമാണല്ലോ എടുത്തത്. അപ്പോൾ അത് മീ ഒരു ചെറിയ സൈസിലുള്ള സവാള ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മതിയാകും. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സവാളയൊക്കെ നന്നായി തന്നെ ഒന്ന് വാടിക്കിട്ടണം കേട്ടോ. അതുവരെ ഇത് നന്നായി തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായി ഒന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വാങ്ങിയതാണ്, അത് ആ പാക്കറ്റിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അരച്ചതല്ല. എന്നിട്ടിത് നന്നായി തന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണമല്ലേ അതൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം.
സവാളയൊക്കെ നന്നായിട്ട് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഈ ഫില്ലിങ്ങിൽ അധികം വേറൊന്നും തന്നെ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. സവാളയും ഇതുപോലെ സവാളയും പച്ചമുളകും തക്കാളിയും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ പൊടികളും മാത്രം കേട്ടോ, വേറെ ഒന്നുമില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ സവാളയൊക്കെ അത് നന്നായി തന്നെ വാടി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കളറാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായി തന്നെ വെന്തുടഞ്ഞ് വരണം കേട്ടോ. അതുവരെ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളെ കയ്യിൽ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം ഈ സ ഇതിലേക്ക് ഈ സമയത്ത് തക്കാളി വെന്തതിന് ശേഷം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതായത് ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഫില്ലിങ്സിൽ ചിക്കനൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇതിൽ ബീഫോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിൽ ഈ സമയത്ത് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായി തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഫില്ലിങ്സ്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോൾസില്ലേ, അതായത് മാവില്ലേ, അത് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. കൈകൊണ്ട് നന്നായി തന്നെ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് നന്നായി പരത്തിയെടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് വേണ്ട, കുറച്ചൊന്ന് കനം കുറച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുക. ഞാൻ രണ്ട് ടൈപ്പിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് ഒരു ടൈപ്പ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ദേ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അങ്ങനെ ആക്കിയിട്ട് ഇതുപോലെ ഫുള്ളൊന്ന് കവർ ചെയ്തതിന് ശേഷം ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ടൈപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ആദ്യത്തേതിനേക്കാളും സിമ്പിളായി തോന്നിയത് ഇതാണ്. ഇത് കുറച്ച് പൊടിയിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. ഒന്ന് നൈസായി, ജസ്റ്റ് ഒന്ന്, നല്ല നൈസായിട്ടല്ല, കുറച്ചൊന്ന്, ഒരുപാട് തിക്കും വേണ്ട എന്നൊരുപാട് ലൂസും വേണ്ട, അങ്ങനെ ഒരു പരുവത്തിന് നമുക്ക് ഇതിങ്ങനെ പരത്തിയെടുക്കുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല കേട്ടോ, സോറി, ഞാനിത് അറിഞ്ഞില്ല, ഞാൻ നോക്കിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ്സ് നടുക്കിൽ വെച്ച് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. എനിക്ക് ആദ്യം ചെയ്തത് എനിക്ക് വലിയ ഫിനിഷിങ് തോന്നിയില്ല, കാരണം അത് പൊട്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോൾ കുറച്ചും കൂടി സ്പേസ് ഉള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതെങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് കൈവച്ചൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങോട്ട് ആക്കിയെടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അടുപ്പത്തേക്ക് രണ്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ അപ്പുറത്ത് ചപ്പാത്തി ചൂടുകയാണ്. അപ്പോൾ ചുമ്മാക്ക് ചിലപ്പോൾ ഇത് പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി ഉള്ളത് ഞാൻ ഉമ്മാക്ക് ചപ്പാത്തി ആക്കി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇതാ ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഒരിത്തിരി എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ജസ്റ്റ് ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക, ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, വെന്ത് കിട്ടില്ല. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. വേവാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പച്ചമാവാണല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് പിടിക്കും കേട്ടോ വേവാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ രണ്ട് സൈഡും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. കുറച്ച് എണ്ണ മാത്രം മതി കേട്ടോ ഇതിന്, ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഓരോന്നായിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ കറിയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിത് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഫില്ലിങ്സിനായിട്ട് ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് കറണ്ട് പോയത് കാരണം ബാക്കിയുള്ള വീഡിയോസ് കുറച്ചൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരു പന്ത്രണ്ട് മണിയായി കറണ്ട് വന്നപ്പോൾ. അപ്പോൾ അതാ മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ മീൻ കറി റെഡിയാക്കി. പിന്നെ കുറച്ച് മീൻ പൊരിക്കാനുണ്ടായിരുന്നു, തലേ ദിവസം മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ട് തോരനിൽ കുറച്ച് തേങ്ങ കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബീട്രൂട്ട് തോരനും മീൻ കറിയും മീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതുമായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ പപ്പടം പൊരിക്കാനുണ്ട്, അതുകൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇക്ക വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കറണ്ട് പോയ കാരണം കൊണ്ട് കുറച്ചൊന്ന് ലേറ്റായി പോയി. അപ്പോൾ ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എപ്പോഴും എന്നല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ്. രാത്രിയും പകലൊക്കെ അതേപോലെ കറണ്ട് പോക്ക് തന്നെയാണ് കേട്ടോ പതിവ്. പാലക്കാട് ഈ ഭാഗത്ത് മാത്രമാണോ അതോ നിങ്ങളെ ഭാഗത്തൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാനാണ് കേട്ടോ. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ തനിമോൾക്ക് ഞങ്ങളെ കൂടെ തന്നെ ഇരുന്നിട്ടാണ് കേട്ടോ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.